ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. പ്രധാനമായും മഴകളൊക്കെ തുടങ്ങിയല്ലേ? പെരുത്തു മഴയൊക്കെ വന്ന് തുടങ്ങിയിട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയാണ് കുറച്ച് ദിവസമായിട്ട്. തുണിയൊക്കെ ഉണങ്ങിയെടുക്കാൻ എന്തൊരു പാടാണപ്പോ. അങ്ങനെ ഇരുന്നപ്പോൾ എന്നാലും ഞാൻ രാവിലത്തെ നമ്മുടെ പ്രധാന കൃത്യങ്ങൾ, പ്രഭാതകർമ്മങ്ങൾ എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെയൊക്കെ പറയാം. അതൊന്നും മുടക്കിയിട്ടില്ല കേട്ടോ. അതായത് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജിമ്മും കാര്യങ്ങളും പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം മുറ പോലെ അതിൻ്റെ പോലെ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. 2 ദിവസമായിട്ടേ പീക്കൂന് നല്ല സുഖം ഉണ്ടായിരുന്നില്ല. വോമിറ്റിങ് വന്നപ്പോഴത്തേക്കും നമ്മുടെ ചേച്ചിമാരൊക്കെ പറഞ്ഞു വോമിറ്റിങ്ങിൻ്റെ പുറകെ ഇനി പനിയായിരിക്കുമെന്ന്. വീണ്ടും പുറകെ പനി വന്നു. പനി വന്ന് അവൾ റെസ്റ്റിലായിരുന്നു. ഇത് ഞാൻ 2 ദിവസം മുന്നേ, അതായത് സാറ്റർഡേയിലെ വ്ളോഗാണ് കേട്ടോ, സാറ്റർഡേയുടെ വീഡിയോ ആണ്. നല്ല തിരക്കായിരുന്നത് കൊണ്ട് ഇന്നാണത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. ഇന്നാണെങ്കിൽ ഞാൻ വീട്ടിലും ഇല്ല, ആലപ്പുഴയ്ക്ക് പോന്നേക്കാണ് കൃപാസനത്തിലേ. അത് നമ്മൾ മുടക്കിയല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ തുടങ്ങി, വെള്ളമൊക്കെ നല്ല രീതിയിൽ ചൂടാക്കിയും ആ ഒരു രീതിയിലൊക്കെ കുടിക്കുക കേട്ടോ. എന്ന് കരുതിക്കൊണ്ട് വെള്ളം കുടിക്കാതിരിക്കരുത്. വെള്ളം കുടിക്കാതിരുന്നാലും ഒക്കെ പ്രശ്നമാണേ. അപ്പം രാവിലെ ഇന്ന് അപ്പവും ചട്നിയാണ് കേട്ടോ. എളുപ്പമുണ്ടല്ലോ ചട്നിയാകുമ്പോൾ, വെള്ള ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നതല്ലായിരുന്നു. അപ്പോഴാണ് നമ്മുടെ വിസിമോള് വന്നിട്ട് കള്ള് വാങ്ങിക്കൊണ്ട് വന്നു, കള്ളപ്പം ഉണ്ടാക്കി തലേദിവസം എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് പുളിമാവ് കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് ഞാനും ഒന്നുണ്ടാക്കി. പക്ഷേ കള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് ഒന്നും വന്നില്ലെങ്കിലും ഒരു സമാധാനം, ഒരു സന്തോഷം, അത്ര തന്നെയെന്ന്. അങ്ങനെ രാവിലെ അപ്പം ഉണ്ടാക്കി, കൂടെ വെള്ളച്ചട്നിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. നിങ്ങൾ രാവിലെ എല്ലാം കഴിച്ച് ഉച്ചക്കത്തെ ഊണും കഴിച്ചിട്ടൊക്കെ സുഖമായിട്ടിരിക്കുകയായിരിക്കും അല്ലേ? കഴിഞ്ഞ ദിവസം ഞാനിതുപോലെ അപ്പം ഉണ്ടാക്കണം, അത് അപ്പമല്ലായിരുന്നു, ദോശയായിരുന്നു. ഇവിടെ ഉള്ളവർക്കുണ്ടല്ലോ ദോശയാണ് അപ്പത്തിനേക്കാളും കൂടുതൽ പ്രിയം കേട്ടോ. കുഞ്ഞിക്കും ബീക്കുനും മാളിനും ഒക്കെ അതെ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദോശ വെറുതെ ദോശ കഴിക്കുകയില്ല, നെയ് റോസ്റ്റ് അതാവുമ്പോൾ അവർക്ക് വേറെ ഒന്നും വേണ്ട. പക്ഷേ എനിക്കെന്തോ എപ്പോഴും അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ ഒരു രീതിയിൽ അങ്ങോട്ട് പോകട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അത്യാവശ്യം നല്ല തിക്കായിട്ട് എടുക്കുന്നത് എനിക്കിഷ്ടം, അധികം ഇങ്ങനെ വെള്ളം പോലെ ആക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇതാവുമ്പം പിന്നെ എന്താ പറയുക, നല്ല കട്ടിക്കിരിക്കുകയും ചെയ്യും. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നല്ല ലൂസായിട്ട് അധികം ചട്നിയൊക്കെ ഇട്ട് കുഴച്ച് വരുന്നതാണ് ഇഷ്ടം. എനിക്ക് പക്ഷേ ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പതിയെ ഒരു വീഡിയോ എടുക്കാം, റീൽസൊക്കെ എടുക്കാമെന്ന് കരുതിക്കൊണ്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നുണ്ട്. അപ്പം കുറച്ച് നേരം അതിലേക്ക് നടന്ന് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നമ്മുടെ മെയിൻ ചാനലിലുണ്ട് കേട്ടോ, ഹെൽത്ത് റൂട്ട്സിലുണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഗസ്റ്റ് വന്നു. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ വീട്ടിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് ഇങ്ങനെ ഡോർ ടു ഡോർ സെയിലൊക്കെ നടത്തുന്ന മറ്റേ വരത്തില്ലേ പിള്ളേരൊക്കെ ഇങ്ങനെ വരികയല്ലേ. അപ്പം അങ്ങനെ ഉള്ള ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അതിൻ്റെ പുറകെയായി. അപ്പം ഞാൻ അതിനകത്തൊരു സംഭവം വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടന്നിരുന്ന, കുറച്ച് ദിവസമല്ല, 2-3 മാസമായിട്ട് എൻ്റെ മനസ്സിലൊരാഗ്രഹം കിടന്നിരുന്നതായിരുന്നു കേട്ടോ. അത് പക്ഷേ അതിൻ്റെ ഒരു സമയവും സന്ദർഭവും ഒന്നും ഒത്തു വരാത്തത് കൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയൊരു സംഭവമായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ, നമ്മുടെ മനസ്സിൽ നമ്മൾ അതിയായിട്ട് നല്ലതായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 സ്റ്റെപ്പ് നമുക്ക് വേണ്ടിയിട്ട് ആ കാര്യം നടത്തി തരാൻ ആളുകളുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ഒരു സംഭവമാണ് ഇന്നിവിടെ നടന്നത് കേട്ടോ. പയ്യൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചെന്നുണ്ടെങ്കിലും അതൊന്നും എൻ്റെ മനസ്സിൽ ഉടക്കിയില്ല, കണ്ണിൽ പിടിച്ചതുമില്ല. ഞാൻ അവസാനം ഞാൻ ഉദ്ദേശിച്ചിരുന്ന സാധനം കണ്ടപ്പോൾ അതിനകത്തേക്ക് ചാടി വീണു. രാവിലെ ആണെങ്കിൽ പാവം വേറെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ഇങ്ങനെയുള്ളവരെ അധികം അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. രാവിലെ വേറെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ കുഞ്ഞിന് സർജറിയാണ്. എനിക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ ജെന്യൂൻ ആണെന്ന് തോന്നി. ഒരു 8000 രൂപയുടെ കുറവുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് സെയിലിനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ചേട്ടൻ വന്നത്. എനിക്കത് ജെന്യൂനാണെന്ന് തോന്നി. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഒരു ഫിഷ് കട്ടർ കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. കാരണം എൻ്റെ മൂർച്ച അങ്ങോട്ട് കുറഞ്ഞു തുടങ്ങിയായിരുന്നു. അത് വാങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ദാ ഈ പയ്യൻ വരുന്നത്. ഇവന് ഞാൻ ഒന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും ചേച്ചി ഒന്ന് നോക്ക്, ജസ്റ്റ് നോക്കുന്നൊക്കെ പറഞ്ഞ് എടുത്തതാണ് കേട്ടോ. പക്ഷേ സംഭവം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം അത് എന്നതാണെന്നുള്ളത്. അതായത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലതായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് നമുക്ക് നമ്മുടെ കയ്യിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഞാനിത് വാങ്ങിക്കാനായിട്ട് എൻ്റെ കയ്യിൽ ക്യാഷൊന്നും അങ്ങനെ ഞാൻ റെഡി ക്യാഷൊന്നും അങ്ങനെ എടുത്ത് വെക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇനി എത്രയൊന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ചാനലിലൊന്ന് കയറി നോക്കിയോ, ഫുൾ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ദാ ഈ ഒരു സംഭവം ഞാനിങ്ങനെ നോക്കി നടക്കുമായിരുന്നു. അതായത് സ്പൂൺ സ്റ്റാൻഡില്ലേ, എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്. പക്ഷേങ്കിൽ അതിനകത്ത് നമ്മുടെ ഈ സ്റ്റീലിൻ്റെ തവിക്കൊക്കെ നല്ല ലെങ്ത് ഉണ്ടല്ലോ, എൻ്റെ കൈക്കും ഒക്കെ നല്ല ലെങ്ത് ഉണ്ട്, അതുപോലെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നോർമലുള്ള ഹോൾഡറിലൊന്നും വെച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഇരിക്കില്ല, ഏത് നേരവും മറിഞ്ഞു ചാടും. അപ്പോഴാണ് ഇതാ ഇങ്ങനൊരു സംഭവം വന്ന് കിട്ടിയത്.
290 രൂപയാണ് ഇതിനാവും. 290 ആണോ 280 ആണോ അങ്ങനെ എങ്ങാണ്ടാണ് അവൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്തായാലും കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായാലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് വാങ്ങിക്കാനായിട്ട് കുറച്ച് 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 എല്ലാവരും പറയും എന്ത് സാധനവും എനിക്ക് വാങ്ങിക്കണം എന്നൊക്കെയുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങ് കാശിരിക്കത്തില്ല ചേച്ചി, ഒറ്റ പൈസ ഇല്ല കയ്യിൽ, അതുകൊണ്ട് അതൊന്നും മേടിക്കാൻ നടക്കുകയില്ല. ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാമെന്നേ ഉള്ളൂ. സാലറിയൊക്കെ കിട്ടുന്നവരാണെന്നുണ്ടെങ്കിലല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷേങ്കിൽ ഞാൻ പറയട്ടെ, പല രീതിയിലായിട്ട് നമ്മുടെ കയ്യിൽ പലപ്പോഴും ക്യാഷുകൾ വരും. എവിടെയെങ്കിലും പോകുന്നതിൻ്റെ ബാലൻസ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കടയിൽ പോകാൻ കിട്ടുന്നതിൻ്റെ ബാലൻസ് ആയിട്ടോ ഹസ്ബൻഡ് തരുന്നതായിരിക്കാം. അങ്ങനെ കിട്ടുന്ന സംഭവങ്ങൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ മാറ്റി വെക്കണം. അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാം. നമുക്കൊരാഗ്രഹം നമ്മുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റെപ്പ് ഇതുപോലൊക്കെ ഒന്ന് മുന്നോട്ട് വെച്ചാൽ മതി, ബാക്കി ദൈവമായിട്ട് നടത്തി തന്നോളൂ. നമ്മൾ അതിയായിട്ടൊന്നും അങ്ങനെ ആഗ്രഹിച്ചാൽ മതി, നടക്കും എല്ലാ കാര്യങ്ങളും.
ഞാൻ ഇത് എടുത്തു കേട്ടോ, 280 രൂപ. ഇങ്ങനെ നോക്കിയെടുക്കരുത്, സ്പൂൺ സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാനായിട്ടേ. എൻ്റെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ പരത്തി ഇട്ടേക്കത് ഒരു ട്രെയിൽ, പക്ഷെ അത് എടുത്ത് ഇതിനകത്തേക്ക് മാറ്റണം. നല്ലൊരു ഷേപ്പും കിട്ടി. ഇത് പല രീതിയിലാക്കാം കേട്ടോ. ഞാൻ അതാ മേടിച്ചതാ. വേറൊരു ബാസ്ക്കറ്റായി, ഇതോ വേറൊരു ഷേപ്പ്. ഇതാ ഇത് മറ്റേ നമ്മുടെ എന്താ പറയുക, ചൂടടിക്കാൻ ടേബിളിലെ ചൂട് പാത്രം വെക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതായത് ഇങ്ങനെ ഒന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ അടുത്ത ബാസ്ക്കറ്റായി, ഫ്രൂട്ട്സ് ബാസ്ക്കറ്റായി, പല രീതിയിൽ ഉപയോഗിക്കാം. പക്ഷേ എൻ്റെ ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്പൂൺ സ്റ്റാൻഡായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് വെച്ച് നോക്കാം, ഇതിനകത്ത് ഇരിക്കുമോ എന്നുള്ള ദൈവത്തിനറിയാം. ഇരിക്കും, ഇതിൻ്റെ ഓട്ടേക്കൂടെയൊക്കെ ചാടി പോവുമാവോ, എന്തായാലും നോക്കാം. ഞാൻ ഇത് ഒരെണ്ണം തപ്പിക്കൊണ്ട് കിടക്കുകയല്ലേ. സ്റ്റീലിൻ്റെ തവിയൊക്കെ ഇത് വെക്കാനായിട്ട് ഇത്തിരി ബലമുള്ളതല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. കുഴപ്പമില്ല. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സംഭവം. ഇതിനകത്ത് അങ്ങനെ ഇട്ട് വെക്കാലോ.
അങ്ങനെ എൻ്റെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ നിന്നും ഒരെണ്ണം ഞാൻ ഒഴിവാക്കി കേട്ടോ. ഇനിയുണ്ട് സംഭവങ്ങൾ, പതിയെ പതിയെ ഞാൻ വാങ്ങിക്കും. അതെ, ഇനി നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കാം. ഇത് ഞാൻ അത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അതായത് നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ട് ഇങ്ങനെ ക്യൂബ്സായിട്ട് നമ്മുടെ ഈ ബീഫൊക്കെ നമ്മൾ ഒരു ഉണ്ടാക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ഇട്ടിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് സമയം നമ്മളൊന്ന് ഇളക്കി വെക്കണം. അതിൻ്റെ ആ ഒരു മസാലക്കൂട്ടൊക്കെ ഇതിനകത്തേക്ക് ശരിക്കും പിടിക്കുന്ന രീതിയിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം വെച്ചേക്കണം. എന്നിട്ട് ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ വേവിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കുറച്ച് വെള്ളം ഉണ്ടല്ലോ ഇതിനകത്ത്. അപ്പം അതുകൊണ്ട് നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഒരു കാൽ ഗ്ലാസ് വെള്ളം, അതായത് എന്തുമാത്രം നമുക്ക് ബീട്രൂട്ട് ഉണ്ടോ അതിനനുസരിച്ച് മാത്രമേ വെള്ളം എടുക്കാവുള്ളൂ കേട്ടോ. ഒരു കാൽ ഗ്ലാസ്സൊക്കെ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാനായിട്ടുള്ള വെള്ളം മാത്രം എടുക്കുക. അതെടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് കുക്കറിൽ ഒരു 2 വിസിലടിച്ചാൽ മതി. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ ചില കുക്കറിനകത്ത് ഒരു വിസിൽ മതി, അത് കുക്കറിൻ്റെ ഇതൊക്കെ അനുസരിച്ചിട്ട്. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെച്ച കുക്കറിൽ അടിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ സവാള നമ്മൾ ക്യൂബ്സായിട്ടും കൂടെ അരിഞ്ഞെടുക്കണം. അപ്പം അത് നമുക്ക് ആദ്യം ഒന്ന് ചെയ്യാം. അധികം ക്യാപ്സിക്കം ഒന്നും വേണ്ട, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം 2 ബീട്രൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ബാലൻസ് ക്യാപ്സിക്കം എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അത് നമുക്ക് ഈ കടലമാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതുപോലെ ക്യൂബ്സായിട്ട്, അധികം വലിയ ക്യൂബ്സ് ഒന്നുമല്ല ചെറിയ ക്യൂബ്സും അല്ലാത്ത രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ സവാള വേറെ വേറെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതായത് നമുക്ക് ഒരു ബീഫ് കറി വെക്കുന്നതിന് തോരൻ ഒലത്തിയെടുക്കുന്നതിന് എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം വേറെ സെപ്പറേറ്റ് നമ്മൾ അരിഞ്ഞെടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിലല്ല കേട്ടോ, സെപ്പറേറ്റ് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് സവാളയ്ക്ക് പകരം ഒലത്താൻ വേണ്ടിയിട്ട് ചുവന്നുള്ളി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ചുവന്നുള്ളി ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഈ വക സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇത് ഈ ഒരു സമയത്ത്, ഇത് ഉലർത്തിയെടുക്കാൻ സമയത്ത് ഞാൻ ഗരം മസാലയുടെ കൂടെ കുറച്ച് ബീഫ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അതായത് മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഈ മസാലയെല്ലാം ബീട്രൂട്ടിൽ പിടിക്കുന്നിടം വരെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. അതിനുശേഷം അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം സവാളയുണ്ടല്ലോ, അതിൻ്റെ മേലെ വിതറി കൊടുത്തിട്ട് ശരിക്കും മറ്റതെല്ലാം ശരിക്കും പിടിച്ച് വെന്ത് വന്നതിന് ശേഷം വേണം കേട്ടോ. പിന്നെ നമ്മളൊന്ന് ആവി കയറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് റെഡിയാകും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സവാളയും അതുപോലെ തന്നെ ക്യാപ്സിക്കവും ഓവറായിട്ട് വെന്ത് പോകാൻ നോക്കുക. നമ്മുടെ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒക്കെ കിടക്കത്തില്ലേ, ആ ഒരു രീതിയിൽ അതിനകത്ത് ഇട്ടേക്കണം. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് ഇല്ല ഞാൻ പറഞ്ഞ കണക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പം നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞു വന്നേ? അങ്ങനെ ഞാനും വാങ്ങി എൻ്റെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ഒരെണ്ണം വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇനി ഇതുപോലത്തെ പല പല സംഭവങ്ങളും ഉണ്ട്, ഒക്കെ വഴിയെ നടക്കുമെന്ന് എല്ലാവരും പറയുന്ന കണക്ക് അതൊക്കെ എങ്ങനെ നടക്കാനാ ചേച്ചി, അതൊന്നുമില്ല. നമ്മൾ ശക്തമായി ആഗ്രഹിക്കുക, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുക, രണ്ട് സ്റ്റെപ്പ് ദൈവമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് വെക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരുമെന്നേ. അല്ലാതെ എല്ലാത്തിനും നമ്മൾ പുറകോട്ട് പുറകോട്ട് മാറി നിന്നുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിലൊക്കെ അല്ലാണ്ട് പിന്നെ എപ്പോൾ സാധിക്കാനാ? ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ നമ്മുടെ കൈപിടിയിൽ നിന്ന് വിട്ടുപോകും. പിന്നെ അടുത്ത ജനറേഷൻ അതങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. അപ്പം നമ്മൾ ആയിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകുന്ന ആ സമയങ്ങളിലല്ലേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കേണ്ടത്. അതൊന്നും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. നമ്മുടെ കിച്ചണിലേക്കാണ് നമ്മൾ കൂടുതലും നിൽക്കുന്നത്, വീട്ടിലാണ്. അപ്പം അവിടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മളുടെ ആഗ്രഹത്തിന് വരിക, നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ടൊക്കെ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടുക. എനിക്ക് ഒരുപാട് ലിസ്റ്റുകളുണ്ട്, എൻ്റെ ലിസ്റ്റിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ അതൊന്നും വാങ്ങിക്കാൻ പറ്റുന്ന അവസ്ഥയിലൊന്നും അല്ല ഞാൻ. എന്നാലും ആഗ്രഹങ്ങൾക്ക് കുറവൊന്നുമില്ല കേട്ടോ. ഒരു 10 ഏക്കർ ആഗ്രഹമെങ്കിലും എൻ്റെ മനസ്സിലുണ്ടാവും. 10 ഏക്കർ സ്ഥലം വാങ്ങിക്കണമെന്നല്ല, ആഗ്രഹങ്ങളുടെ കൂമ്പാരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്നാലും ഞാനത് എപ്പോഴെങ്കിലൊക്കെ സാധിക്കുന്നുള്ളൊരു വിശ്വാസമൊക്കെ എനിക്കുണ്ട് അല്ലേ. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനും എന്നാൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾ സങ്കടപ്പെടാൻ നിൽക്കരുത് കേട്ടോ. സങ്കടം മനസ്സിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് മാറ്റാനായിട്ടുള്ള എന്തെങ്കിലും ഒരു റെമഡിയും കൂടെ നമ്മൾ കണ്ടുപിടിക്കണമെന്നേ. അല്ലാതെ എപ്പോഴും നമ്മളിപ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ടൊന്നും ഇരിക്കാൻ പാടില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറന്നു പോകല്ലേ കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.